കോഴിക്കോടിന്റെ മലയോര മേഖലകളിലേക്ക് കൂടുതൽ സർവീസ് എന്ന ലക്ഷ്യത്തോടെ 1983-ലാണ് താമരശ്ശേരിയിൽ KSRTC sub ഡിപ്പോ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1982 ജൂലൈ 15-ന് കാരാടിയിൽ 1.10 ഏക്കർ സ്ഥലം വിലക്കെടുത്തുകൊണ്ടായിരുന്നു ഡിപ്പോയുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. ഇതിന് നേതൃത്വം നൽകിയത് സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ സിറിയക് ജോൺ ആയിരുന്നു. നിലവിൽ 43 ഷെഡ്യൂളുകളാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൽ വയനാട്, കോഴിക്കോട് ഭാഗത്തേക്കാണ് കൂടുതൽ സർവീസുകൾ. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ടൂർ പാക്കേജുകൾ സംഘടിപ്പിച്ച് ശ്രദ്ധ നേടിയ ഡിപ്പോയിൽ 200-ഓളം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ ഭൂരിപക്ഷവും സ്ത്രീ ജീവനക്കാരാണ്. ബജറ്റ് ടൂറിസം ജില്ലാ കോർഡിനേറ്റർ ബിന്ദു സദാനന്ദന്റെ നേതൃത്വത്തിൽ മൂന്നാർ, നെല്ലിയാമ്പതി, മലക്കപ്പാറ, വാഗമൺ, കുമരകം തുടങ്ങിയ ടൂർ പാക്കേജുകൾ നടത്തി വരികയാണ്. കോഴിക്കോടുകാർ നെഞ്ചോട് ചേർത്ത ഈ യാത്രാ മേഖലയുടെ sub depot assistant station officer Ranjith പിയും ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ബാബു സി കെയുമാണ്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്. ഇനി ആഘോഷങ്ങൾക്ക് ഐക്യു മൊബൈലിന്റെ കയ്യൊപ്പ്. IQ mobile, KM road, Thamarassery, Mukkam road junction, Kunnamangalam.